നവമസ്കന്ധത്തിലെ സോമവംശ പരമ്പരയുടെ മൂന്നാം ഭാഗമാണ് ഇന്നത്തെ വായന. ഒരു ചെറിയ ആമുഖം പറയാം. പരീക്ഷിത്തിനോട് മുനി പറയുന്നു, തക്ഷകൻ ദംശിച്ച് അങ്ങ് മരിക്കും എന്നറിഞ്ഞ നിന്നുടെ പുത്രൻ ജനമേജയ നൃപൻ സർപ്പ വംശത്തെയെല്ലാം ദഹിപ്പിച്ച് ദിക്കുകൾ ജയിച്ച് അശ്വമേധമൊക്കെ കഴിച്ചിടും. പിന്നീട് ജനമേജയ നൃപന്റെ വംശപരമ്പരയെ വർണ്ണിക്കുന്നു. യയാതിയുടെ വംശപരമ്പരയെ വർണ്ണിക്കുന്നതിൽ ബലി എന്ന രാജാവിന് പുത്രര് ഉണ്ടാകാത്തതിൽ രാജാവിന്റെ അഭ്യർത്ഥന പ്രകാരം ദീർഘതമസ് എന്ന മുനി രാജാവിന്റെ ഭാര്യയിൽ 6 പുത്രന്മാരെ സൃഷ്ടിക്കുകയും 6 പേർക്കും 6 ദേശങ്ങൾ നൽകുകയും അവരുടെ പേരിൽ ആ ദേശം അറിയപ്പെടുകയും ചെയ്യുന്നു. ആ വംശപരമ്പരയിൽപ്പെട്ട രോമപാദന് മക്കളില്ലാത്തതിനാൽ ദശരഥൻ തന്റെ മകളെ രോമപാദന് മകളായി നൽകി. അദ്ദേഹം വളർത്തി ഋഷ്യശൃംഗന് വിവാഹം കഴിച്ച് നൽകുകയും ചെയ്യുന്നു. ഈ ഋഷ്യശൃംഗൻ യാഗം ചെയ്ത് രോമപാദന് പുത്രന്മാരും ഉണ്ടാകുന്നു. ഇദ്ദേഹം തന്നെയാണ് ദശരഥനും പുത്രകാമേഷ്ടി യാഗം നടത്തിയത്. പിന്നീട് രോമപാദന്റെ വംശപരമ്പരയാണ് പറയുന്നത്. ആ വംശപരമ്പരയിൽപ്പെട്ട അതിരഥന് മക്കളില്ലാതിരുന്നപ്പോഴാണ് ഗംഗാതീരത്ത് വെച്ച് കുന്തിദേവി പ്രസവിച്ച് ഒഴുക്കിവിട്ട കുട്ടിയെ കിട്ടുന്നതും കർണൻ എന്ന് പേരിടുന്നതും അവന്റെ വംശപരമ്പരയും പിന്നെ ഇവിടെ വർണ്ണിക്കുന്നത്. പിന്നെ തുർവശുവിന്റെ വംശപരമ്പരയിൽപ്പെട്ട മരുത്തന് മക്കളില്ലാത്തതിനാൽ പൂരുവംശജാതനായ ദുഷ്യന്തനെ പുത്രനായി സ്വീകരിച്ച് പൂരുവംശത്തിൽ ചേരുകയും ചെയ്യുന്നു. ഇവിടെ വരെയാണ് ഇന്നത്തെ വായന.
ഓം ഗം ഗണപതേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.
നിന്നുടെ പുത്രൻ ജനമേജയൻ ശ്രുതസേനൻ, പിന്നേവൻ ഭീമസേനൻ, നാലാമൻ ഉഗ്രസേനൻ, തക്ഷകദഷ്ടനായി മരിക്കും ഭവാൻ. പിന്നെ തൽക്ഷണേ കോപം പൂണ്ടു ജനമേജയ നൃപൻ സർപ്പസത്രത്തെ ചെയ്ത് പാവകം തന്നിൽ മഹാസർപ്പവംശത്തെയെല്ലാം ദഹിപ്പിച്ചനന്തരം ദിക്കുകൾ ജയിച്ചശ്വമേധവും കഴിച്ചിതും തൽക്കുലത്തെയും ഇനി ചൊല്ലുവൻ ഭവിഷ്യത്തെയും. ജനമേജയപുത്രനായതു ശതാനീകൻ മുനിയായ യാജ്ഞവൽക്യൻ തന്നോടു വേദങ്ങളും കൃപരോടസ്ത്രങ്ങളും പഠിക്കും അവൻ മകൻ നൃപതേ സഹസ്രാനീകാഖ്യൻ എന്നറിഞ്ഞാലും തസുതനശ്വമേധസായൊരു നരപതിയും തസുതനസീമ കൃഷ്ണാഖ്യനായി വരുമല്ലോ. തസുതനായി വരും നേമിചക്രനാ നൃപൻ. അന്നോ ഹസ്തിനപുരം ഗംഗയിൽ മുഴുകിയിടും.
പിന്നെ പോയവൻ കൗശാംബ്യാഖ്യമാം പുരേ വാഴും. തൽസുതൻ ഗുപ്തനവൻ നന്ദനൻ ചിത്രരഥൻ തത്സുതൻ ശുചിരഥൻ തത്സുതൻ ദൃഷമനും തത്സുതൻ സുഷേണനും തത്സുതൻ സുനീധനും തത്സുതൻ നൃചക്ഷുസും തത്സുതൻ നളനല്ലോ തത്സുതൻ പാരിപ്ലവൻ തത്സുതൻ മേധാവിയും തത്സുതൻ നൃപഞ്ചയൻ തത്സുതൻ ദുർവനല്ലോ തത്സുതൻ തിമിയല്ലോ തത്സുതൻ ബൃഹദ്രഥൻ തത്സുതൻ ശതാനീകൻ തത്സുതൻ ദുർദമനും തത്സുതൻ വഹീനരൻ തത്സുതൻ ദണ്ഡപാണി തത്സുതൻ നിമി പിന്നെ ക്ഷേമകനവൻ മകൻ. ഭൂമിപാലക വിപ്രയോനിയാ തവ വംശം ക്ഷേമകൻ തങ്കലൊടുങ്ങിടുങ്ങെന്നറിഞ്ഞാലും പിന്നെയും ഭവിഷ്യരാം മാഗധന്മാരെ കേൾക്കാം. മന്നവൻ ശ്രുതസ്രവാ സഹദേവജനല്ലോ തത്സുതനയുധായുസ്സവനോ നിരമിത്രൻ തത്സുതൻ സുനക്ഷത്രൻ തത്സുതൻ ബൃഹസ്സേനൻ തത്സുതൻ കർമ്മജിത്തോ തത്സുതൻ ശ്രുതയജ്ഞൻ തത്സുതൻ വിപ്രനവൻ ചൊല്ലിഴും ശുചിയല്ലോ തത്സുതൻ ക്ഷേമനല്ലോ സുവ്രതനവൻ മകൻ. ധർമ്മമിത്രൻ തന്നുട നന്ദനൻ ശ്രുതനല്ലോ തത്സുതൻ ദൃഢസേനൻ തത്സുതൻ സുമതിയും തത്സുതൻ സുനീതനും സത്യജിത്തവൻ മകൻ തത്സുതൻ വിശ്വജിത്ത് തത്സുതൻ രിപുഞ്ജയൻ. വത്സരസഹസ്രാന്തമിങ്ങനെ ഭവിച്ചിടും പിന്നെ എങ്ങനുദ്രോഹ്യു തന്നുട തനയന്മാർ ധന്യനാ സഭാനരൻ ചക്ഷുസും പരോക്ഷനും. പിന്നെ ആ സഭാനരനന്ദനൻ കാലനരൻ നന്ദനൻ സൃഞ്ജയനും ജനമേജയനല്ലോ. സൃഞ്ജയപുത്രനവൻ തനയൻ മഹാശീലൻ അനുജൻ മഹാമനസ് അനുജൻ തനിക്കുശീനരനും തിരിക്ഷുവും ഉശിക്കു തനയന്മാർ ശിബിയും വനൻ ശമിദക്ഷനെന്നവർ നാമം. ശിബിതൻ തനയന്മാർ നാലുപേരാകുന്നിതും മദ്രനും സുവീരനും കേകയൻ വൃഷദർഭൻ ഭദ്രനാതിരിക്ഷു തന്നാത്മജൻ രുഷദ്രഥൻ തത്സുതനല്ലോ ഹേമൻ സുതപസവൻ മകൻ തത്സുതൻ ബലിയവൻ നിഷ്പുത്രനാക കൊണ്ട്.
നൃപഭാര്യയിൽ ദീർഘതമസാ മഹാമുനിം നൃപയാചനയാലാറു പുത്രരെയുണ്ടാക്കിനാൻ. അങ്കനും കലിംഗനും സുഗ്മനും പുണ്ട്രന്താനും വങ്കനുമാന്ത്രന്താനും ആറുപേരുടെ നാമം. ആറുപുത്രരും ആറു ദിക്കിൽ ചെന്നിരിക്കയാൽ ആറുപേരുടെ നാമം തദ്ദിക്കിനുണ്ടായി വന്നു. നന്ദനൻ വനവാസനന്ദഗാഹുവിന്നുടൻ നന്ദനൻ ദിവിരഥൻ തത്സുതൻ ധർമ്മരഥൻ തത്സുതൻ രോമപാദൻ അപ്രജനായാനവൻ. അതിനാൽ ദശരഥനാകിയ നരപതി പുത്രിയാ ശാന്ത തന്നെ രോമപാദനു നൽകി. പുത്രിയായി വളർത്തവൻ ഋഷ്യശൃംഗനു നൽകി. വൃഷ്ടിയില്ലായ്ക മൂലം ഋഷ്യശൃംഗനെ പണ്ട് മട്ടോലും വാണിമാരും കൊണ്ടുപോയി മായത്താലേം. അന്നേരം വൃഷ്ടിയുണ്ടായി വന്നിതു. രോമപാദമന്നവൻ അപുത്രനായി വന്നതുമൂലം മുനി ഇഷ്ടിയെ ചെയ്യിപ്പിച്ചു പുത്രനെ ഉണ്ടാക്കിനൻ. ശിഷ്ടനാ രോമപാദനന്ദനൻ ചതുരംഗൻ ചതുരംഗനു സുതൻ പൃഥുലാക്ഷനാനൃപൻ. ചതുരന്മാരായി മൂന്നു പുത്രന്മാരവനുണ്ടായി. മുന്നേവൻ ബൃഹദ്രഥൻ പിന്നേവൻ ബൃഹൽകർമാവെന്നവൻ ബൃഹൽഭാനു മൂന്നാമൻ അറിഞ്ഞാലും. നന്ദനൻ ബൃഹദ്രഥൻ തനിക്ക് ബൃഹന്മനസ്സെന്നവനുടെ പുത്രനായതു ജയദ്രഥൻ. തൽപുത്രൻ വിജയനും തൽപുത്രൻ ധൃതവ്രതൻ തൽപുത്രൻ സത്യകർമാവിന്നതിരഥൻ പുത്രൻ. അവനും ഗംഗാതടേ ക്രീഡിച്ച് നടക്കുമ്പോൾ അവിടെയൊരു പെട്ടി ഒഴുകി വന്ന ശേഷം തുറന്നു നോക്കുന്നേരമതിലുണ്ടൊരു ബാലൻ നിറഞ്ഞ തേജസ്സോടും സർവലക്ഷണത്തോടും. കന്യകയായ കുന്തി പെറ്റൊരു സുതനത് ധന്യനം അതിരഥൻ നന്ദനനാക്കി വച്ചാൻ. നാമവും അവനെന്ന് കർണനെന്നിട്ടിടിനൻ. കോമളനവനുടെ നന്ദനൻ വൃഷസേനൻ. നന്ദനൻ ദ്രുഹ്യുവിനു ബഭ്രുവാകുന്നതവൻ നന്ദനൻ. സേതു അവൻ നന്ദനൻ ആരബ്ധനും. തസുതൻ ഗാന്ധാരനും തസുതൻ ധർമ്മന്താനും തസുതൻ ധൃതനന്ദനൻ ദുർദമനും തൽസുതൻ പ്രചേതസും അവന്റെ തനയന്മാർ ദുസ്വഭാവികളാകും മ്ലേച്ഛന്മാരായി വന്നാറും. പിന്നെ തുർവശുവിന്റെ നന്ദനൻ വന്യവൻ നന്ദൻ ഭാസനവൻ നന്ദനൻ ഭാനുമാനും തൽസുതൻ സുഭാനുവും തസുതൻ കരന്തമൻ തൽസുതൻ മരുത്തന്നു നന്ദനൻ ഇല്ലാഞ്ഞവൻ സത്വരം പൂരുവംശജാതനാം ദുഷ്യന്തനെ പുത്രനായി വെച്ചുകൊണ്ടു പൂരുവംശത്തിൽ ചേർന്നാൻ.